സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
ഓ, കിടന്ന് മെഴുകുവാണ്, ഒലിപ്പിക്കുന്നു.
സാർ കണ്ണൂരാണോ വീട്? കണ്ണൂർ, കണ്ണൂർ. ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
പുള്ളി മാക്സിമം ഒഴിവാകാൻ ശ്രമിക്കുകയാണ്. എന്നിട്ടും എങ്കിലും എന്നോട് പറ, എന്നോട് പറയാ I love you എന്ന്. അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. കേരളത്തിലെ പെമ്പിള്ളേർക്കൊക്കെ ഇതെന്ത് പറ്റി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ദാരിദ്ര്യമോ? Hi everyone, happy Republic Day. അപ്പം സൺഡേ ആയിട്ട് നമ്മൾ ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് നമ്മുടെ sub collector O V Alfred. എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ സമാധിയായിട്ടുള്ള നമ്മുടെ സ്വാമി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കണ്ടു നോക്കാം. നമ്മുടെ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കളക്ടർ സാറ് സ്ത്രീജനങ്ങൾക്കിടയിൽ ഒരു വലിയൊരു വലിയൊരു സംഭവമായിട്ട് തന്നെ മാറിയിരിക്കുകയായിരുന്നു. അദ്ദേഹം സ്ത്രീജനങ്ങൾക്കിടയിൽ വലിയൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പുള്ളിക്കാരന്റെ ഇൻസ്റ്റാഗ്രാം I D ഒന്നും അറിയില്ല, പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ തപ്പിക്കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് ഒരുപാട് ഈ പുള്ളിക്കാരന്റെ പേരിൽ ഒരുപാട് ഫാൻ പേജ് തുടങ്ങിയിട്ടുണ്ട്. ഫാൻ പേജിലൊക്കെ ആണെങ്കിൽ twenty six point five K followers വരെ ഉണ്ട്. ഒരുപാട് ഫാൻ പേജ് ഉണ്ട്. ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള ഒറിജിനൽ പേജ് ഏതാണെന്ന് നമുക്കറിയില്ല. ഇനി പുള്ളിക്കാരന് ഇൻസ്റ്റാഗ്രാം ഉണ്ടോന്ന് പോലും അറിയത്തില്ല. അപ്പൊ നമ്മള് ഇതിനിടയ്ക്കാണ് റിപ്പോർട്ടർ ടി വിയിൽ ഒരു ന്യൂസ് കണ്ടത്. ഒരു വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ചതെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ ന്യൂസ് ഒന്ന് കാണാം. സബ് കളക്ടർ ആൽഫ്രഡിനെ വളച്ചു പിടിച്ച് ആരാധികമാർ, നൈസായിട്ട് ഊരി സബ് കളക്ടർ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റ് കണ്ടത്. ഇങ്ങനെയാണ് റിപ്പോർട്ടർ ടി വി ഈ ഒരു ന്യൂസ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഇടയിൽ വരുന്ന കമന്റ്സ് എന്ന് പറയുന്ന പച്ചത്തെറിയാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം, എന്നിട്ട് കമന്റ് സെക്ഷൻ എടുത്ത് നമുക്ക് റിയാക്ട് ചെയ്യാം.
നിങ്ങൾ സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
അതെ,
എന്തിനാണ്? ഏ ഭയങ്കര കാര്യ. ഈ ഏ, സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
അതെ അതെ അതെ.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
ഇങ്ങനല്ല, സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
ഇവറ്റകൾക്കൊന്നും ഒരു നാണമില്ല. എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. അയാൾ അയാളുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇത്രയും നാൾ ഇൻസ്റ്റാഗ്രാമിലായിരുന്നു ഈ കോഴിത്തരം മൊത്തം, ഇപ്പൊ നേരിട്ടും കോഴിത്തരം തുടങ്ങിയിട്ടുണ്ട്. ഓ, കിടന്ന് മെഴുകുവാണ്, ഒലിപ്പിക്കുന്നു, ഒലിപ്പിച്ചിറക്കുവ, വാരി വിതറുവ, വാരി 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 വിതറുവ.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത് ഇപ്പഴാ.
നിങ്ങൾ എവിടെ എവിടെ പഠിക്കുക?
എന്തായാലും ആ കോളേജിന്റെ പേരെന്തായാലും കളഞ്ഞിട്ടുണ്ട്, അതും കൂടെ കളഞ്ഞു. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീയായിട്ടുള്ള ഒരു സബ് കളക്ടറാണ് ഇപ്പൊ ഈ ഒരു പുള്ളിക്കാരന്റെ സ്ഥാനത്ത് വരുന്നത്. പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ആ സ്ത്രീയായിട്ടുള്ള സബ് കളക്ടർ ഇങ്ങനെ ഒരു നല്ലൊരു നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ കുറെ ആണുങ്ങള്, കുറെ കോളേജ് പിള്ളേരും അല്ലാതുള്ള കുറെ ആൺപിള്ളേര് കോഴിത്തരമായിട്ട് നല്ല നല്ല രീതിയിൽ ഇവരിങ്ങനെ പുറകെ നടത്തും. ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ നേരിട്ടാണെങ്കിലും ഇതുപോലെ ഈ പെണ്ണുങ്ങളുടെ സ്ഥാനത്ത് ആണുങ്ങളായിരുന്നെങ്കിൽ ഇത്ര കോമഡി ആയിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യുമായിരുന്നു? ഒരിക്കലുമില്ല. പോലീസുകാർ അടിച്ചോടിച്ചേനെ അല്ലെ? ആണ്, അങ്ങനെയാണ് നടക്കുന്നത്. കാര്യം അവിടെ ഒരു പെണ്ണുങ്ങളാണ് ഈ ഈ ഒരു പയ്യന്റെ പുറകെ ഇങ്ങനെ ക്രഷുമായിട്ട് നടക്കുന്നത്. പക്ഷെ അതേസമയം ഒരു സ്ത്രീ ആയിരുന്നു ആ കളക്ടർ സ്ഥാനത്തെങ്കിൽ ആണുങ്ങൾ ഇങ്ങനെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ നല്ല ശരിക്കും അടി കൊടുത്ത് പറഞ്ഞു വിട്ടേനെ. ഇവിടൊക്കെയാണ് ഈ ജെൻഡർ ഈക്വാലിറ്റി ഒക്കെ എടുത്ത് വെളിയിൽ കളയേണ്ടത്. പറയുമ്പോ എല്ലാ കാര്യവും പറയാം. നമുക്കിനി സബ് കളക്ടറിന്റെ പ്രതികരണം എന്താണെന്നൊന്ന് കേട്ട് നോക്കാം.
ഞങ്ങളെ ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികൾ മാർ ഇവാനിയോസ് കോളേജ് സാറിനെ കാണാൻ ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
ഓക്കെ.
പുള്ളിയൊക്കെ ഒഴിവാകാൻ ശ്രമിക്കുകയാണ്. പുള്ളിക്കുണ്ടൊരു നാണോ മാനോ ഒക്കെ. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. അതാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരുമാതിരിയൊക്കെ ചമ്മിയൊക്കെ നിൽക്കുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് തീരെ താല്പര്യമില്ലാത്ത രീതിയിലാണ് അദ്ദേഹം റിപ്പോർട്ടറിന്റെ ആ ആ പുള്ളിക്കാരനോട് സംസാരിക്കുന്നത്. ഒട്ടും താല്പര്യമില്ലെന്ന് മനസ്സിലാക്കണം. എന്നിട്ടും പിടിച്ചോണ്ട് പോകുമോ മൈക്കും. എന്ത് പറയാനോ.
അപ്പോൾ ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് എയ്റ്റീൻ ടു ട്വൻറ്റി വൺ കാറ്റഗറിയിലെ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇവരെനിക്ക് തോന്നുന്ന വോട്ട് വോട്ട് അല്ല, എങ്കിലും
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്.
എങ്കിലും റിപ്പോർട്ടറിന് അതൊന്നും അല്ല അറിയേണ്ടത്. സ്ത്രീകളെ പറ്റിയുള്ള മറ്റേ ആ ഒരു റെസ്പോൺസ് ആണ് ഇവിടെ അറിയേണ്ടത്. ഇവിടുത്തെ സബ്ജക്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നതൊന്നും അല്ല, അതൊന്നും അല്ല ഇവിടുത്തെ സബ്ജക്ട്. എങ്കിലും പുള്ളിക്ക് അതൊന്നും താല്പര്യമില്ലെന്ന് ആ കളക്ടറുടെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ ഈ പുള്ളിക്കാരന് അത് അറിയാനുള്ള ഒരു ആസക്തി, പുള്ളി മാക്സിമം ഒഴിവാകാൻ ശ്രമിക്കുകയാണ്. എന്നിട്ടും എങ്കിലും എന്നോട് പറ, എന്നോട് പറയാ I love you എന്നും പറഞ്ഞ് ചെല്ലുവാണ് നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ആശാൻ. ബാക്കി എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
എങ്കിലും ആരാധകരെ നിരാശ
ചെയ്യേണ്ടത് ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
അല്ല അല്ല ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ?
ശരി ശരി.
നിങ്ങളെ കണ്ടില്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കളക്ടർ എന്ന് പറയുന്ന വ്യക്തി വളരെ മെച്യൂരിറ്റിയോട് കൂടി പെരുമാറുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണാം. വളരെ വ്യക്തതയുള്ള ഒരു ക്യാരക്ടറാണ് പുള്ളിക്കാരന്റെ. പുള്ളിക്കാരന് എന്തായാലും എനിക്കൊന്നും പറയാനില്ല, ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം വേറെ ഇപ്പൊ ഈ പുള്ളിയുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും കോഴിത്തരമുള്ള ഒരു കളക്ടർ ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ വന്നിട്ട് ഭയങ്കര ഒലിപ്പീരൊക്കെ ആയിരുന്നേനെ. പക്ഷെ ഇദ്ദേഹം വളരെ മാന്യനാണ്. കറക്റ്റ് റെസ്പോൺസ് ആണ് പുള്ളി അവിടെ കൊടുക്കുന്നത്. എന്തുകൊണ്ട് പുള്ളിക്കാരൻ ഈ ഒരു ലെവലിൽ എത്തിയെന്നുള്ളതിനൊരു വൻ ഉദാഹരണമാണ് ഇതൊക്കെ. ഈ ഡിസിപ്ലിൻ കണ്ടപ്പോ മനസ്സിലായി എങ്ങനെയാണ് ഇദ്ദേഹം ഈ ഒരു ലെവലിൽ എത്തിയത്. അതിന്റെ ഒരു അംശം വിവരം പോലും ആ മയക്കും പിടിച്ചോണ്ട് നിൽക്കുന്നവനില്ല. ഏ കണ്ടില്ലേ നിങ്ങളുടെ സാറ് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അവരോട് സ്ത്രീജനങ്ങളോട് ഇങ്ങനെ പറയുവോ, അതേ കോഴി കോഴികളെ പോകുന്നു, നിങ്ങൾ നിങ്ങളുടെ ഫുഡുമായിട്ട് പോകുന്നു. എന്ത് പറയാൻ. മാധ്യമ പ്രവർത്തകരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത്രയും വൃത്തികെട്ടവരാകരുത് നിങ്ങൾ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, അവര് നല്ല നല്ല ന്യൂസുകൾ കൊടുക്കുക. ഇതെന്ന് പറയുന്നത് ഈ ആ പുള്ളിക്കാരനോടൊരു റെസ്പെക്ട് എങ്കിലും കൊടുക്കുക.
മാധ്യമ പ്രവർത്തകരെന്ന് പറയുമ്പോൾ അതിനൊരു എത്തിക്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ബാക്കിയുള്ള വീഡിയോയും കൂടെ കണ്ടു നോക്കാം. എന്നിട്ട് പോലും നമ്മുടെ സബ് കളക്ടർ സാറിനെ വിടാൻ പുള്ളിക്കാരൻ ഒരുക്കമല്ല, പുറകെ അങ്ങോട്ട് ചെല്ലുവാണ്.
ചെയ്യാൻ പറയത്തില്ലേ? നിങ്ങളെ കണ്ടില്ലേ?
ശരി, thank you.
Okay sir, കണ്ണൂരാണോ വീട്?
Kannur Kannur.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
അല്ല, ഇതിനു മുമ്പ് എവിടെയായിരുന്നു? ഇതിനു മുമ്പ് ഞാൻ ഒന്നും പറയണ്ട. സത്യം പറഞ്ഞ ഇവ മാധ്യമ പ്രവർത്തകനാണോ അതോ ബ്രോക്കറാണോ? ഇതൊക്കെ എന്തിനാണ് ഇവിടെ ചോദിക്കേണ്ടത്? അതിന്റെ ആവശ്യം എന്താണ്? സത്യം പറഞ്ഞാൽ നിനക്ക് പറ്റിയ ഒരു പരിപാടി എന്ന് പറയുന്നത് ബ്രോക്കർ പണിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഇതിനേക്കാളും അന്തസ്സുണ്ടെന്ന് പറയാം.
ഇതിനു മുന്നേ പാലക്കാടായിരുന്നു. ശരി, പ്ലീസ്.
പാലക്കാട്. ഇതിനകത്തെ കുത്തുന്നില്ല അല്ലേ? ഇന്ന് വോട്ടേഴ്സ് ഡേ ആണ്. ആ സെലിബ്രേഷൻ വന്നാണ്. എല്ലാവരും വോട്ട് ചെയ്യണം, തന്നെ പിന്തുടരുന്ന ആളുകളും വോട്ട് ചെയ്യണം, ഇതിന്റെ ഭാഗമാണോ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഊരി sub collector O V Alfred.
നൈസായിട്ട് ഊരി. ലേശം ഉളുപ്പുണ്ടോ മനുഷ്യ നിങ്ങൾക്ക്? ലേശം ഉളുപ്പ്. ഇത് മറ്റേ മൂന്നാം കട ഓൺലൈൻ ചാനലൊന്നും അല്ല. റിപ്പോർട്ടർ ടി വിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൽ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു ചാനലാണ്, നല്ലൊരു മീഡിയ ആണ്. അതിന്റെ ഒരു ലേശം ക്വാളിറ്റി കാണിക്കും നിങ്ങൾ. പോട്ടെ, ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുമ്പോൾ നിങ്ങൾക്ക് മാന്യമായിട്ട് ചോദിക്കാം. അതിന് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കാനുണ്ട്, മാന്യമായിട്ട് നല്ല രീതിയിൽ ചോദിക്കാം. പുള്ളിക്കാരന് താല്പര്യമില്ല എന്ന് കാണുമ്പോൾ നമുക്കറിയാലോ ഏകദേശം താല്പര്യമുള്ളവര് സംസാരിക്കുന്നതും താല്പര്യം ഇല്ലാത്തവര് സംസാരിക്കുന്നതും. ഈ പ്രത്യേകിച്ച് പുള്ളിക്കാരനൊരു മാധ്യമ പ്രവർത്തകനല്ലേ, പുള്ളിക്കാരന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് ഇല്ലേ? ഇപ്പൊ പുള്ളി പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോഴത്തേക്ക് അങ്ങ് വിട്ടേക്കുക, അല്ലെങ്കിൽ മാന്യമായിട്ട് ചോദിക്കാം എന്താണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് സാർ എന്ന് ചോദിച്ചിട്ട് അവര് എന്താ പറയാ, അതൊക്കെ അവിടെ വെച്ച് വിട്ടേക്കണം. അതാണ് ചെയ്യുന്നത്. നല്ല മെച്യൂർഡ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവരോടൊക്കെ ചോദിക്കേണ്ടത്. ഒരു വട്ടമൊക്കെ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇടക്ക് ഇങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇതിങ്ങനെ ഓവറായി കഴിഞ്ഞാൽ അലമ്പാവും. ഈ മൈക്കും പിടിച്ച് അണ്ണാക്കിൽ ഇങ്ങനെ തിരികെ തിരികെ കയറ്റിക്കൊണ്ട് പോകേണ്ട ആവശ്യം എന്താണ്? എന്തെങ്കിലും ഒന്ന് വായിന്ന് വീഴണം അടുത്ത പരിപാടി പിടിക്കാനായിട്ട്. അതാണ് അതാണ് ഉദ്ദേശം. സംഭവം ഇദ്ദേഹത്തെ ആദ്യമായിട്ട് നമ്മളെല്ലാവരും കാണുന്നത് ആ സമാധിയുടെ ആ ഒരു സംഭവത്തിലാണല്ലോ. അതിനെക്കുറിച്ചൊന്നും അവർക്ക് ചോദിക്കണ്ട. വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് ചോദിക്കാനായിട്ട്? അത് ഇവർക്ക് അറിയേണ്ട ഒരു കാര്യം ഈ പെടക്കോഴികളെ കുറിച്ചാണ്. അതിന്റെ അടിയിൽ വരുന്ന കമന്റ് സെക്ഷൻ അങ്ങ് കാണാം, പച്ച തെറിയാണ് ഗൈസ്, സഹിക്കാൻ പറ്റാത്ത തെറി. എന്തായാലും നമുക്ക് അതൊന്ന് നോക്കാം. അതിൽ ഞാൻ കുറച്ച് കമന്റ്സ് വായിക്കാം. ജേർണലിസത്തിൽ ഉളുപ്പ് എന്നൊരു സബ്ജക്ട് കൂടെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. ഉളുപ്പെന്ന് പോയിട്ട് ഇവർക്കില്ല, അതാണ്. ആ കളക്ടർ കാണിക്കുന്ന പക്വതയുടെ നാലിലൊന്ന് കാണിക്കടാ, കഷ്ടം മാത്രമേ. സത്യമാണ്, ഇങ്ങനെ നാണമില്ലേ അവന്മാർക്കൊന്നും ഇങ്ങനെ നടക്കാൻ? പക്വത എൺപത് കഴിഞ്ഞാലും വരില്ലെന്ന് ഉറപ്പിച്ച ചില മാപ്രകൾ, ചമ്മൽ ദിനാശംസകൾ. പിന്നെ അടുത്ത കമന്റ്, പെണ്ണുങ്ങൾക്ക് എപ്പോഴും പുളിങ്കൊമ്പ് തന്നെ വേണം, കല്യാണം വേണ്ട എന്നൊക്കെ ഇവളുമാർ ചുമ്മാ പറയും. പണവും പവറും ഉണ്ടെങ്കിൽ ഇവളുമാർ ഡിമാൻഡ് മാറ്റും.
നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണണം, അതൊരു ഫണ്ണായിട്ടൊക്കെയാണ് കാണേണ്ടത്, അതിലൊന്നും നമ്മളൊന്നും പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ ഒരുമാതിരി എന്ത് പറയാനാണ്, ഇതൊക്കെ ഒരുമാതിരി ഓവറായി പോകുന്നു. സ്ത്രീകളുടെ മാനം കളയല്ലടേ. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന് തന്നെയാണ് ഇതിന് നാണക്കേട്. ഇദ്ദേഹത്തിന് തന്നെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുന്നത്. കേരളത്തിലെ പെമ്പിള്ളേർക്കൊക്കെ ഇതെന്ത് പറ്റി? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ദാരിദ്ര്യമോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ നാണം കെടുത്തുന്ന രീതിയിൽ, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ, പിന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഓരോ കോഴിത്തരമായി പോയത്. അങ്ങനത്തെ പണിയാണ് ഈ പെമ്പിള്ളേര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലേശം ഉളുപ്പുണ്ട് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെ. പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. എന്തോരം റീൽസാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെ പടച്ചു വിട്ടേക്കുന്നത്. അദ്ദേഹം ഒരു സബ് കളക്ടർ ആണെന്നുള്ള ഒരു ബോധമൊക്കെ ഇതുങ്ങൾക്കുണ്ടോ? അതുപോലും ഇല്ല. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള അഭിപ്രായം എന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.